ഓ, ഇതാര്? കാശ്. ഏയ്, ഏയ്, ദൈവത്തിന്റെ മുന്നിലല്ലാതെ, ദൈവത്തിന്റെ മുന്നിലല്ലാതെ തലകുനിക്കരുത് കേട്ടാ. അത് ശരിയല്ല. കാശ് കിട്ടിയ? ആ, ഞാൻ ഇവർക്ക് കാശ് കൊടുത്താച്ചിട്ടായിരുന്നു. അത് ഇവര് പറഞ്ഞിട്ടല്ല, ഇവരെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി. ആ, അപ്പൊ ഞാൻ കാശ് കൊടുത്താച്ചിട്ടാ കേട്ടാ. ഒരിക്കലും കാല് കുമ്പിടരുത് ആരും, ദൈവത്തിന്റെ മുന്നിൽ മാത്രം. ഒക്കെ പ്രായമുള്ളവരാണ്, എനിക്ക് പ്രായമുള്ളവരെ ഇഷ്ടമാണ് കേട്ടാ. മക്കളൊക്കെ നോക്കണില്ല നിങ്ങളെ? തമിഴാ, മലയാളിയാ? കാശ് കിട്ടിയിട്ട് എന്ത് ചെയ്ത്? വാ. കാശ് കിട്ടിയിട്ട് എന്ത് ചെയ്ത്? ഞാൻ ആരും അറിയാണ്ട് കാശ് കൊടുത്തേ. ഇനി വല്ല ആവശ്യം ഉണ്ടെങ്കിൽ പറയണം കേട്ടാ.
വയസ്സായ പ്രായമായ അമ്മ.
ആരവിടെ ഉള്ളത്? ഭാഷ ഈ പ്രായത്തിൽ ഇവരൊക്കെ ഒന്ന് പേരെഴുതിട്ടു കേട്ടാ. പേരെഴുതിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൊടുത്തയക്കാം കേട്ടാ. പോരെ?
ഓ, മതി മതി.
ഈ അമ്മക്ക് കൊടുത്തയച്ചാൽ മതി.